Hello friends, welcome back to P S C Vibe. P S C വൈബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. ഓക്കെ, മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന psc പരീക്ഷയിലെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഏത് നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഭവാനി, പാമ്പാർ, കബനി, കുന്തിപ്പുഴ. ഏത് നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി കബനി നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. എപ്പോഴും ചോദിക്കാറുള്ളതാണിത്. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. കുറുവാ ദ്വീപ് വയനാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. കബനി നദി വയനാട്ടിലാണ്. കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് ബാണാസുര സാഗർ ഡാം. കബനി നദിയുടെ പോഷക നദിയായ കരമൻതോട് പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഡാമാണ് ബാണാസുര സാഗർ ഡാം. ഓക്കെ, ഇനി ഈ കബനി, ഭവാനി, പാമ്പാർ ഈ മൂന്ന് നദികളും കിഴക്കോട്ടാണ് ഒഴുകുന്നത്. ഓപ്ഷനിൽ തന്നിരിക്കുന്ന കബനി, ഭവാനി, പാമ്പാർ മൂന്ന് നദികളും കിഴക്കോട്ടാണ് ഒഴുകുന്നത്. കാവേരിയുടെ പോഷക നദികളാണ് കബനി, ഭവാനി, പാമ്പാറൊക്കെ. ഓക്കെ, അപ്പോൾ കബനി, ഭവാനി, പാമ്പാർ ഇവ മൂന്നും കിഴക്കോട്ടാണ് ഒഴുകുന്നത്. കബനി നദിയിലാണ് ഏത് ബാണാസുര സാഗർ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി കുന്തിപ്പുഴ, ഓപ്ഷൻ ഡി നോക്കിക്കേ. കുന്തിപ്പുഴ സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതെന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. ഇനി വേറെതുണ്ട്, സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി അത് തൂതപ്പുഴയാണ്. ഓക്കെ, സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി ആര്? സ്വാതി തിരുനാൾ, ഗൗരി ലക്ഷ്മിബായി, ഗൗരി പാർവതിബായി, ധർമ്മരാജ. തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സമ്പ്രദായം ആരംഭിച്ച ഭരണാധികാരി ഓപ്ഷൻ ബി ഗൗരി ലക്ഷ്മിബായിയാണ്. ഗൗരി ലക്ഷ്മിബായി ആണ് തിരുവിതാംകൂറിൽ അലോപ്പതി ചികിത്സാ സംവിധാനം ആരംഭിച്ച ഭരണാധികാരി. ഓക്കെ, ഇനി തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും ഉത്തരം ഗൗരി ലക്ഷ്മിബായിയാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ വനിതാ ഭരണാധികാരിയാണ് ഗൗരി ലക്ഷ്മിബായി. അതേപോലെ എപ്പോഴും psc ചോദിക്കാറുള്ളതാണ്, തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയ ഭരണാധികാരിയും ഗൗരി ലക്ഷ്മിബായിയാണ്. തിരുവിതാംകൂറിൽ അടിമത്തം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നിർത്തലാക്കിയത് ഗൗരി ലക്ഷ്മിബായിയാണ്. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള സ്വാതി തിരുനാൾ, ദക്ഷിണ ഭോജൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിനെ പറ്റി എപ്പോഴും ചോദിക്കാറുള്ളത് ദക്ഷിണ ഭോജനാണ്. ദക്ഷിണ ഭോജൻ എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാളാണ്. ഓക്കെ, ഇനി ധർമ്മരാജ, കിഴവൻ രാജ എന്നറിയപ്പെട്ടത് ധർമ്മരാജയാണ്. കിഴവൻ രാജ എന്നറിയപ്പെട്ടത് ധർമ്മരാജയാണ്. അതേപോലെ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് ധർമ്മരാജയാണ്. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയ തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ധർമ്മരാജയാണ്. കിഴവൻ രാജ എന്നൊക്കെ അറിയപ്പെടുന്നത് ധർമ്മരാജയാണ്. ഓക്കെ, ഇനി ഓപ്ഷൻ സിയിലെ ഗൗരി പാർവതിബായി. ഗൗരി പാർവതിബായി പറ്റി എപ്പോഴും psc ചോദിക്കാറുള്ള സ്ഥിരം ചോദ്യമാണ് ചോദ്യമാണ്. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ പ്രാഥമിക പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഗൗരി പാർവതിബായിയാണ്. പ്രൈമറി എഡ്യൂക്കേഷൻ, പ്രാഥമിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത് ഗൗരി പാർവതിബായിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏതു മേഖലയിലാണ്? സേവന മേഖല, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. വ്യവസായം ഉൾപ്പെടുന്നത് സമ്പദ് വ്യവസ്ഥയിലെ ഏതു മേഖലയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ സി ദ്വിതീയ മേഖലയാണ്. വ്യവസായം ഉൾപ്പെടുന്നത് ദ്വിതീയ മേഖലയാണ്. സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന മൂന്ന് മേഖലകളാണ് പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല. ഇതിൽ വ്യവസായം ഉൾപ്പെടുന്നത് ദ്വിതീയ മേഖലയിലാണ്. ഇനി അതുപോലെ കൃഷി, കന്നുകാലി വളർത്തൽ എന്നിവയൊക്കെ ഉൾപ്പെടുന്നത് പ്രാഥമിക മേഖലയിലാണ്. പ്രാഥമിക മേഖലയിലാണ് കൃഷി, കന്നുകാലി വളർത്തലൊക്കെ പെടുന്നത്. ഓക്കെ, അതേപോലെ ബാങ്കിങ്, ഇൻഷുറൻസ് അതൊക്കെ വരുന്നത് തൃതീയ മേഖലയിലാണ്. ബാങ്കിങ്, ഇൻഷുറൻസ് ഒക്കെ വരുന്നത് തൃതീയ മേഖലയിലാണ്. കൃഷി, വ്യവസായ പ്രാഥമിക സോറി കൃഷി, കന്നുകാലി വളർത്തൽ പ്രാഥമിക മേഖല, വ്യവസായം ഉൾപ്പെടുന്നത് ദ്വിതീയ മേഖല, ബാങ്കിങ്, ഇൻഷുറൻസ് ഒക്കെ വരുന്നത് തൃതീയ മേഖലയിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? മന്ത്രിസഭ, പഞ്ചായത്ത്, കോടതി, ഉദ്യോഗസ്ഥ വൃന്ദം. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ആരിലൂടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഉദ്യോഗസ്ഥ വൃന്ദത്തിലൂടെയാണ്. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നത് ഉദ്യോഗസ്ഥ വൃന്ദത്തിലൂടെയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി ഏത്? അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി ഏത്? പാരീസ് ഉടമ്പടി, മോസ്കോ ഉടമ്പടി, വേഴ്സായ് ഉടമ്പടി, ബോസ്റ്റൺ ഉടമ്പടി. ഉത്തരം പാരീസ് ഉടമ്പടിയാണ്. അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടി പാരീസ് ഉടമ്പടിയാണ്. പാരീസ് ഉടമ്പടിയുടെ വർഷം ചോദിക്കാറുണ്ട്. പാരീസ് ഉടമ്പടിയുടെ വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാണ് പാരീസ് ഉടമ്പടി. അമേരിക്കൻ കോളനികൾ ഇംഗ്ലണ്ടിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിന് കാരണമായ ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇനി വേഴ്സായ് ഉടമ്പടി വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്. ചോദിക്കാറുള്ളതാണ്. വേഴ്സായ് ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് അന്ത്യം കുറിച്ച ഉടമ്പടിയാണ് വേഴ്സായ് ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ വേഴ്സായ് ഉടമ്പടിയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന് അന്ത്യം കുറിച്ച ഉടമ്പടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് ആര്? psc സ്ഥിരം ചോദിക്കാറുള്ള ചോദ്യമാണത്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത് ആര്? രാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ, ഉപരാഷ്ട്രപതി, രാജ്യസഭാ ഉപാധ്യക്ഷൻ. ഉത്തരം ലോക്സഭാ സ്പീക്കറാണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. എന്നാൽ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്, വിളിച്ചു കൂട്ടുന്നത് പ്രസിഡന്റാണ്, രാഷ്ട്രപതിയാണ്. ഓക്കെ, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കറും പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് പ്രസിഡന്റാണ്, രാഷ്ട്രപതിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ലാഹോർ, അമൃത്സർ, റാവൽപിണ്ടി, ഗുരുദാസ്പൂർ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ലാഹോറാണ്. ഭഗത് സിംഗിന്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് ലാഹോറിലാണ്. ഇനി Why I am an Atheist എന്ന കൃതി എഴുതിയത് ഭഗത് സിംഗ് ആണ്. അതും ചോദിക്കാറുള്ളതാണ് P S C. Why I am an Atheist എന്ന പുസ്തകം ആരുടേതാണ്? ഭഗത് സിംഗിൻ്റേതാണ്. ഇനി ഷഹീദി അസം എന്നറിയപ്പെടുന്നതും ഭഗത് സിംഗ് ആണ്. ഷഹീദി അസം എന്നറിയപ്പെടുന്നത് ആരാണ്? ഭഗത് സിംഗ് ആണ്. അതേപോലെ രക്തസാക്ഷികളുടെ രാജകുമാരൻ, രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? ഭഗത് സിംഗ് ആണ്. ഓക്കെ, ഭഗത് സിംഗിനെയാണ് വിളിക്കുന്നത് രക്തസാക്ഷികളുടെ രാജകുമാരൻ. രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ് ആണ്. ഷഹീദി അസം എന്നറിയപ്പെടുന്നതും ആരാണ്? ഭഗത് സിംഗ് ആണ്. ഓക്കെ, നൗജവാൻ ഭാരത് സഭ എന്ന സംഘടന രൂപീകരിച്ചത് ഭഗത് സിംഗ് ആണ്. ചോദിക്കാറുള്ളതാണ്, നൗജവാൻ ഭാരത് സഭ എന്ന സംഘടന രൂപീകരിച്ചത് ഭഗത് സിംഗ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു? മലബാർ തീരം, സിർക്കാർ തീരം, കോറമാൻഡൽ തീരം, കൊങ്കൺ തീരം. പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കൊങ്കൺ തീരം. ഉത്തരം ഓപ്ഷൻ ഡി കൊങ്കൺ തീരമാണ് പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം അറിയപ്പെടുന്നത്. നമുക്കറിയാം ഇന്ത്യയുടെ തീരപ്രദേശത്തെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, പശ്ചിമ തീരമെന്നും പൂർവ്വ തീരമെന്നും. പശ്ചിമ തീരഭാഗവും പൂർവ്വ തീരഭാഗവും. ഈ പശ്ചിമ തീരഭാഗത്ത് വരുന്നതാണ് ഗുജറാത്ത് തീരം, മലബ കൊങ്കൺ തീരം, മലബാർ തീരം. പശ്ചിമ തീരത്തിന്റെ ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. പൂർവ്വ തീരത്തിൽ വരുന്നതാണ് കോറമാൻഡൽ തീരവും സിർക്ക വടക്കൻ സിർക്കാസൊക്കെ. ഓക്കെ, കോറമാൻഡൽ തീരം, വടക്കൻ സിർക്കാസ് ഇത് കിഴക്കൻ തീരത്ത് വരുന്നതാണ്, പൂർവ്വ തീരത്തിന്റെ ഭാഗങ്ങളാണ്. psc സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണിത്. അപ്പോൾ പശ്ചിമ തീര സമതലത്തിന്റെ മധ്യഭാഗം അറിയപ്പെടുന്നത് കൊങ്കൺ തീരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണ സംവിധാനമായ നീതി ആയോഗ് നിലവിൽ വന്നത് എന്ന്? എപ്പോഴും ചോദിക്കാറുള്ളതാണ് നീതി ആയോഗ് നിലവിൽ വന്ന വർഷം. ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണ സംവിധാനമായ നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ഏതാണെന്ന് ചോദ്യം. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഒന്ന്. ഉത്തരം നീതി ആയോഗ് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാണ്. ഓപ്ഷൻ ബി ആണ്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. നീതി ആയോഗിൻ്റെ ആദ്യ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ present C E O, chief executive officer, present ഇപ്പോഴത്തെ C E O Shri B V R സുബ്രഹ്മണ്യാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ സിഇഒ ആണ് ബി വി ആർ സുബ്രഹ്മണ്യം. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ സുമൻ ബെറി. ഓക്കെ, അപ്പോൾ നീതി ആയോഗ് നിലവിൽ വന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നായങ്കര, അയ്യങ്കാർ എന്നീ ഭരണരീതികൾ പിന്തുടർന്ന സാമ്രാജ്യമേത്? നായങ്കര, അയ്യങ്കാർ എന്നീ ഭരണരീതികൾ പിന്തുടർന്നിരുന്ന സാമ്രാജ്യം: മറാത്ത സാമ്രാജ്യം, മുഗൾ സാമ്രാജ്യം, വിജയനഗര സാമ്രാജ്യം, ബാമിനി സാമ്രാജ്യം. ഉത്തരം വിജയനഗര സാമ്രാജ്യമാണ്. നയൻകാര, അയ്യങ്കാർ എന്നീ ഭരണരീതികൾ പിന്തുടർന്നിരുന്ന സാമ്രാജ്യം ഓപ്ഷൻ സി വിജയനഗര സാമ്രാജ്യം. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകർ എന്നറിയപ്പെടുന്നത് ഹരിഹരനും ബുക്കനുമാണ്. psc സ്ഥിരം ചോദിക്കാറുള്ളതാണ്. ഹരിഹരനും ബുക്കനുമാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ. ഓക്കെ, ഇനി ഈ വിജയനഗര സാമ്രാജ്യത്തിൽ കേന്ദ്രീകൃത രാജഭരണമായിരുന്നു നിലനിന്നിരുന്നത്. വിജയനഗര സാമ്രാജ്യത്തിൽ കേന്ദ്രീകൃത രാജഭരണമായിരുന്നു നിലനിന്നിരുന്നത്. ഓക്കെ, അതാണ് അതിൽ കേന്ദ്രഭരണം അറിയപ്പെട്ടതാണ് നായങ്കര സമ്പ്രദായം എന്നും പ്രാദേശിക ഭരണം അറിയപ്പെട്ടത് അയ്യങ്കാർ സമ്പ്രദായം എന്നാണ്. ഓക്കെ, അപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിലെ കേന്ദ്രഭരണം അറിയപ്പെട്ടതാണ് നായങ്കര സമ്പ്രദായവും പ്രാദേശിക ഭരണം അറിയപ്പെട്ടത് അയ്യങ്കാർ സമ്പ്രദായം എന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ധരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏത് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ്? ധരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏത് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ്? കിഴക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് വടക്ക്. ധരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏത് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, തെക്ക് വടക്ക് ദിശയിലാണ് നോർത്തിങ്സ് വരച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്നാണ്? ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? ഗവൺമെൻറ് ഓഫീസ് ഓഫീസുകളിൽ ഇൻ്റർനെറ്റ് ഏർപ്പെടുത്തുന്നത്, ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതികവിദ്യയുടെ ഉപയോഗം, മന്ത്രിമാർ ഇമെയിൽ ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്നത്, തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രം ഉപയോഗിക്കുന്നത്. ഇ ഗവേണൻസ് എന്നതുകൊണ്ട് ഉപദേ ഉദ്ദേശിക്കുന്നത് ബി ആണ്, ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗമാണ്. ഇ ഗവേണൻസ് ഭരണരംഗത്ത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗമാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം ഏത്? താഴെ പറയുന്നവയിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് തുടക്കം കുറിച്ച പ്രവർത്തനം: ഹരിത വിപ്ലവം, ഗരീബി ഹഠാവോ, വ്യവസായവൽക്കരണം, പുത്തൻ സാമ്പത്തിക നയം. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹരിത വിപ്ലവമാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കാലത്ത് തുടക്കം കുറിച്ചൊരു പ്രവർത്തനമാണ് ഹരിത വിപ്ലവം. ഇനി ഓപ്ഷൻ ബിയിലുള്ള ഗരീബി ഹഠാവോ, ഗരീബി ഹഠാവോ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ് ഗരീബി ഹഠാവോ. ഹരിത വിപ്ലവം മൂന്നാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി വ്യവസായവൽക്കരണം, ഓപ്ഷനിലുള്ള വ്യവസായവൽക്കരണം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹരിത വിപ്ലവം മൂന്നാം പഞ്ചവത്സര പദ്ധതി, ഗരീബി ഹഠാവോ ഗരീബി ഹഠാവോ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യവസായവൽക്കരണം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ പഞ്ചവത്സര പദ്ധതികൾ എന്നൊരു ടോപ്പിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുമേ. ഓക്കെ, അതേപോലെ S C R T text book based ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററൊക്കെ ഉൾപ്പെടുത്തിയ ക്ലാസ്സും നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇടുക്കി ഡാമിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി എത്രയാണ്? രണ്ടായിരത്തി മുന്നൂറ്റി നാലടി, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് അടി, രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് അടി. ഇടുക്കി ഡാമിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി എത്ര അടിയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടിയാണ് ഇടുക്കി ഡാമിൻ്റെ പരമാവധി ജലസംഭരണ ശേഷി. ഓപ്ഷൻ സി രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടി. ഓക്കെ, അടുത്തത്, ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനം? Ombudsman, vigilance commission, Lokayukta, Lokpal. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥാപനം ഓപ്ഷൻ ഡി ആണ്, ലോക്പാലാണ്. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് ലോക്പാൽ. എന്നാൽ സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ളതാണ് ലോകായുക്ത. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിരിക്കുന്നതാണ് ലോക്പാൽ. സംസ്ഥാന തലത്തിൽ രൂപീകരിച്ചിട്ടുള്ളതാണ് ലോകായുക്ത. ഓക്കെ, ഇനി വിജിലൻസ് കമ്മീഷൻ്റെ എപ്പോഴും ചോദിക്കാറുള്ളത് വർഷമാണ്. വിജിലൻസ് കമ്മീഷൻ രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഭൂമിയുടെ ഉൾഭാഗത്തുള്ള അകക്കാമ്പ് ഏത് അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭൂമിയുടെ ഉൾഭാഗത്തുള്ള അകക്കാമ്പ് ഏത് അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഖരം, ദ്രാ ദ്രാവകം, വാതകം, പ്ലാസ്മ. ഭൂമിയുടെ ഉൾഭാഗത്തുള്ള അകക്കാമ്പ് ഏത് അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി, ഓപ്ഷൻ എ ആണ്, ഖരമാണ്. ഭൂമിയുടെ ഉൾഭാഗത്തുള്ള അകക്കാമ്പ് ഖര അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. ഓക്കെ, ഭൂമിയുടെ പാളികളെ മൂന്നായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. Crust, mantle, core. ഭൂവൽക്കം, മാൻഡിൽ, കാമ്പ്. ഭൂവൽക്കം, മാൻഡിൽ, കാമ്പ് എന്നീ മൂന്നായിട്ടാണ് മെയിനായിട്ട് തിരിച്ചിട്ടുള്ളത്. ഭൂവൽക്കം, മാൻഡിൽ, കോർ. അതിൽ ഭൂവൽക്കമൊക്കെ ഖരാവസ്ഥയിലും സെൻറ്റർ പാർട്ടായ മാൻഡിൽ ദ്രാവകാവസ്ഥയിലും ഉൾക്കാമ്പ് ഏതാണ് ഖരാവസ്ഥയിലുമാണ്. ഖരം, ദ്രാവകം, പിൻ വീണ്ടും ഖരം എന്ന രീതിയിൽ ഓർത്തിരുന്നാൽ മതി. ഭൂവൽക്കം ഖരാവസ്ഥയിലും മാൻഡിൽ ദ്രാവകാവസ്ഥയിലും കോർ ഏറ്റവും ഉള്ളിലുള്ളതും ഖരാവസ്ഥയിൽ തന്നെയാണ്. ഓക്കെ. ഭൂമിയുടെ ഘടനയുമായി ബന്ധപ്പെട്ട എട്ടാം ക്ലാസ്സിലെ S C R T geography class ചെയ്തിട്ടുണ്ട്. ഭൗമരഹസ്യങ്ങൾ തേടി എട്ടാം ക്ലാസ്സിലെ ചാപ്റ്ററാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ആ ചാപ്റ്ററിൻ്റെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് ഭൂമിയുടെ ഘടനയെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ മസ്റ്റായിട്ടും കാണണേ. അടുത്ത ക്വസ്റ്റ്യൻ, പോക്സോ നിയമം നിലവിൽ വന്ന വർഷം. കേരളത്തിലെ പോക്സോ നിയമം നിലവിൽ വന്ന വർഷം. പോക്സോ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്. പോക്സോ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പന്ത്രണ്ടാണ്. ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്, ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ബീഹാർ, കേരളം, ഒഡീഷ, അസം. ഇന്ത്യയിൽ ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം ഓപ്ഷൻ ഡി ആണ്, ആസാമാണ്. ജി എസ് ടി ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം ആസാമാണ്. ഓക്കെ. ഇനി ജി എസ് ടി നിലവിൽ വന്ന വർഷം, അതും സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ജി എസ് ടി നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഫസ്റ്റിനാണ്. ജൂലൈ ഫസ്റ്റ് രണ്ടായിരത്തി പതിനേഴിലാണ് ജി എസ് ടി നിലവിൽ വന്നത്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഫസ്റ്റിനാണ് ജി എസ് ടി നിലവിൽ വന്നത്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കെതിരെ പരാമർശമുള്ള ആദ്യ മലയാള കൃതി ഏതാണ്? ജാതി ലക്ഷണം, ജാതിക്കുമ്മി, ഈശ്വര വിചാരം, ജാതി മീമാംസ. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശമുള്ള ആദ്യ മലയാള കൃതി ഓപ്ഷൻ ബി ആണ്, ജാതിക്കുമ്മിയാണ്. ജാതിക്കുമ്മി. ഇനി ജാതിക്കുമ്മി എഴുതിയത് അതും ചോദിക്കാറുണ്ട്. ജാതിക്കുമ്മി എന്ന കൃതി എഴുതിയത് ആരാന്ന് എപ്പോഴും ചോദിക്കാറുണ്ട്. ജാതിക്കുമ്മി പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെയാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ പുസ്തകമാണ് ജാതിക്കുമ്മി. ഇനി ജാതി ലക്ഷണം, ജാതി മീമാംസ ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകങ്ങളാണ്. ജാതി ലക്ഷണം, ജാതി മീമാംസ ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. Okay. Jathikkummi Pandit K P Karuppan. Okay. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പേര്? State Bank of India, Punjab National Bank, Union Bank of India, Reserve Bank of India. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പേര് ഓപ്ഷൻ എ ആണ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലവിൽ വന്ന ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന Imperial Bank of India S B I, ഇന്നത്തെ എസ് ബി ഐ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതലാണ് അങ്ങനെ അറിയപ്പെട്ടു തുടങ്ങിയത്. Imperial Bank of India State Bank of India എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അൻപത് gk ചോദ്യങ്ങളിൽ നമ്മൾ ഇരുപത് gk ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank.